ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു അച്ചാറാണ്. ഒരു വെറൈറ്റി അച്ചാറാണ് നമ്മളുണ്ടാക്കുന്നത്, ആപ്പിൾ അച്ചാർ. ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ആപ്പിൾ അച്ചാർ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു റെസിപ്പിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. ഓക്കെ, ഇപ്പോൾ ഈ ആപ്പിൾ ഇവിടെ നല്ലതവണ്ണം കഴുകി വൃത്തിയാക്കി ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അല്പം പോലും വെള്ളമയമില്ലാതെ തുടച്ചെടുത്താണ്. ഇനി നമുക്ക് സാധാരണ അച്ചാറിന് മുറിക്കുന്ന പോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ഇത് മുഴുവൻ ഇവിടെ നല്ലതുവണ്ണം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3/4 സ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലതവണ്ണം മിക്സ് ചെയ്യാം. നല്ലതവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അച്ചാറിന് ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം കൂടുതൽ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ഇഷ്ടം എന്താണോ അതുപോലെ ചെയ്യണം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലത് വണ്ണം ഒന്ന് വഴന്ന് വരണം. വഴന്ന് വരണമെന്ന് വെച്ചാൽ വെളുത്തുള്ളി ഒന്നൊരു ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. ഒരുപാട് ഗോൾഡൻ കളറാവേണ്ട, ചെറിയൊരു ഗോൾഡൻ കളറായി വരണം. ഇതിപ്പോൾ ഇവിടെ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയം തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരുപാട് അങ്ങ് ഇതാക്കരുത്, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസാണ്. അതുകൊണ്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതും കൂടി ഒന്ന് വഴറ്റി നമുക്ക് നല്ലതുകൊണ്ട് ഒന്ന് മിക്സാക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ആപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ലേശം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് വാങ്ങി വെക്കണം. എന്നിട്ട് നല്ലൊരു പാത്രത്തിൽ, വായു കടക്കാത്ത നല്ലൊരു പാത്രത്തിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കധികം നാൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്പിൾ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളിനി മറ്റൊരു വീഡിയോയുമായി കാണാം.